അങ്ങനെ മാർക്കറ്റ് 2 ദിവസം മുമ്പ് $70,000 വരെ എത്തിയിരുന്നു. നമ്മൾ ബൈ the dip എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ആൾട്ട് കോയിനെ സംബന്ധിച്ച് ആൾട്ട് കോയിൻ ഒരു സ്ലോലി ഒരു മൂവ്മെൻ്റ് ആയിരുന്നു. ഇതിനുള്ള മെയിൻ കാരണമെന്ന് വെച്ചാൽ ബിറ്റ് കോയിൻ്റെ ഡൊമിനൻസ് നല്ല രീതിയിൽ തന്നെ ഹൈ ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. നിങ്ങൾ നോക്കിയറിയാം, ഹാൽവിങ്ങിന് ശേഷം, അതായത് ഏപ്രിൽ തൊട്ടേ ആൾട്ട് കോയിനൊക്കെ നല്ല രീതിയിലൊരു മാർച്ചിലൊക്കെ അത്യാവശ്യം ഒരു പമ്പായി, വലിയ പമ്പെന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു പമ്പായിട്ട് ആൾട്ട് കോയിനൊക്കെ ഈ ഒരു 4 മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഡമ്പാണ്. പിന്നാണെങ്കിൽ ഇപ്പം ബിറ്റ് കോയിൻ്റെ ആണെങ്കിൽ ഡൊമിനൻസ്, ബിറ്റ് കോയിന് മാത്രമാണ് ഇപ്പോൾ പണം വരുന്നത്. ഇപ്പോൾ എതേറിയത്തിൻ്റെ ETF വന്നെന്ന് പറഞ്ഞാൽ എതേറിയത്തിന് വലിയ മൂവ്മെൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ബിറ്റ് കോയിൻ്റെ ETF വന്നപ്പോൾ ബിറ്റ് കോയിൻ എന്ന് വെച്ചാൽ മെയിൻ ഒരു അത് രാജാവാണല്ലോ. അപ്പം അതിൻ്റെ എന്ത് വന്നാലും അത് നല്ല രീതിയിൽ തന്നെ മൂവ്മെൻറ്റ് ഉണ്ടാവും. ഇനിയിപ്പം ഓരോരുത്തർ തള്ളി സൊളാന ETF, അങ്ങനെ പല ETFകളും ഇങ്ങനെ പറയും. പക്ഷേ ഇപ്പം എതേറിയത്തിൻ്റെ ETF അത്ര ഇത് വന്നിട്ടില്ല. ഇപ്പം മാർക്കറ്റൊന്ന് തിരിച്ച് കയറുമ്പോൾ എതേറിയം നല്ലതായിട്ട് കയറും. ഇപ്പം നിങ്ങൾക്ക് നോക്കിയറിയാം, നിങ്ങളിപ്പം വിചാരിച്ച് കാണും ഈ ഒരു മാസമെങ്കിലും എങ്ങനെയായാലും നല്ല രീതിയിൽ പോകട്ടെ എന്ന്. പക്ഷേ ഈ ഒരു മാസം ഇന്ന് 1-ാം തീയതി ആയിട്ട് തന്നെ ഇപ്പം ഒരു വീഡിയോ ചെയ്യുമ്പോൾ 11:30 രാത്രി 11:30 ആയി. അപ്പം ഈ ഒരു മാർക്കറ്റ് നല്ല രീതിയിൽ തന്നെ ക്രാഷിലെത്തി. ഇപ്പോൾ ഇനിയിപ്പം മെയിനായിട്ട് നോക്കാനുള്ളത് നമ്മുടെ ബിറ്റ് കോയിൻ്റെ ഒരു സപ്പോർട്ട് 61 60K ഒക്കെ നല്ല രീതിയിലൊരു സപ്പോർട്ടാണ്. അവിടെ നിന്ന് ബൗൺസ് ബാക്ക് എടുക്കാൻ സാധ്യത കൂടുതലാണ്. ഇപ്പം തന്നെ 63-ലോട്ട് എത്തിയിട്ടുണ്ട്. 62,500 വരെയൊക്കെ പോയതായിരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അറിയാം, 62,276 വരെ പോയിട്ട് ഇപ്പം വീണ്ടും ഒരു ബൗൺസ് ബാക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ആൾട്ടുവിനൊക്കെ നിങ്ങൾക്ക് ബൈ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ആൾട്ടുവിന് എപ്പോഴും ബൈ ചെയ്യുന്ന നിങ്ങൾ റിസ്ക് മുന്നിൽ കണ്ട് തന്നെ ബൈ ചെയ്യാവൂ. അപ്പം അങ്ങനെയൊക്കെ നോക്കണം. പിന്നെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു യൂട്യൂബിൽ ഒരു ഇപ്പം എനിക്കൊന്ന് ഇത് 623-ാമത്തെ വീഡിയോ ആണ്. അപ്പം നമ്മൾ ഈ ഒരു മാർക്കറ്റ് ഏതൊരു കണ്ടീഷനിലായാലും നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ ചാനലിൽ അത്രയുള്ള ഒരു വലിയൊരു ഇതൊന്നുമില്ല. നമ്മളങ്ങനെയുള്ള ഈ ഒരു ബോട്ടിനെ കുറിച്ചോ ഇപ്പോൾ ടെലിഗ്രാമിൽ എത്ര ബോട്ടുണ്ടല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും വീഡിയോ ഇടാറില്ല. പിന്നെ നമ്മൾ ഒരു ഉടായിപ്പായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇടാറില്ല. എന്നാലും നമ്മൾ ഇത്ര ഒരു വീഡിയോ ഇട്ടു, അത് തന്നെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ആ ഒരു വീഡിയോയ്ക്കൊന്നും വലിയ വ്യൂ ഇല്ലേലും 622 വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഒരു കാര്യം അതിപ്പം പറയുന്നത് എന്ന് വെച്ചാൽ ജസ്റ്റ് ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്തൊക്കെയായാലും നല്ല രീതിയിൽ ഡിപ്പ് കിട്ടുമ്പോൾ, ഇപ്പോൾ ഡിപ്പ് കിട്ടുന്ന ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഏത് ഡിപ്പെന്ന് വെച്ചാൽ എല്ലാം കൂടെ ചാടിക്കയറി ഉള്ള ഫണ്ട് മൊത്തവും കളയാതെ ചെറിയ രീതിയിൽ ഫണ്ട് എടുത്ത് നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഓക്കെ, അപ്പം ബിറ്റ് കോയിൻ എന്തൊക്കെയായാലും മറക്കരുത്. ബിറ്റ് കോയിൻ നിങ്ങളൊരു ചെറിയ എമൗണ്ട് ബൈ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ആരും പാനിക്കൊന്നും വേണ്ട. മാർക്കറ്റിങ്ങിനാണ് ഈ ഒരു സിറ്റുവേഷനാണ്. നമ്മൾ എന്തൊക്കെയായാലും നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും നല്ല പ്രോഫിറ്റ് കിട്ടട്ടെ. നിങ്ങൾ സ്പോട്ടിൽ നല്ല രീതിയിലുള്ള ആൾട്ട് കോയിനും ബിറ്റ് കോയിനും ഒക്കെ ബൈ ചെയ്യുക, കുറച്ചൊക്കെ ബൈ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.